ഹലോ എവ്രി വൺ, അപ്പം നമുക്ക് ഏത്തപ്പഴം കൊണ്ട് ഒരു പുതിയ സ്നാക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് സ്നാക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം വേണ്ടത് ഏത്തപ്പഴം ദാ ഇങ്ങനെ അരിഞ്ഞിട്ട് നെയ്യിൽ ചുട്ടിങ്ങനെ കുറച്ച് നേരം നെയ്യിലൊന്ന് ഇതാക്കിയെടുക്കുക. അതിനുശേഷം രണ്ട് സ്പൂൺ, ഇവിടെ പഞ്ചസാര ഒരുപാട് മധുരം ഉപയോഗിക്കില്ല, പഞ്ചസാര പ്രത്യേകിച്ചും. അപ്പോൾ പഞ്ചസാര ഒരു രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തു, കുറച്ചേ ഇട്ട് കൊടുത്തുള്ളൂ. നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് ഇടാവുന്നതാണ്. നന്നായിട്ട് വഴറ്റി ഇത് നന്നായിട്ട് ഒന്ന് ഉടച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഉടച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഫില്ലിങ്സായിട്ട് യൂസ് ചെയ്യാനാണ്. അപ്പോൾ എല്ലാവരും അവസാനം വരെ ഈ വീഡിയോ ഒന്ന് കാണണം. ഈ സ്നാക്ക് ഞാൻ തയ്യാറാക്കുന്നതിൽ വലിയൊരു കഥയുണ്ട്, ഭയങ്കര സംഭവമായിപ്പോയി. അപ്പോൾ എല്ലാവരും അവസാനം വരെ ഇത് കാണണം. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത നമുക്ക് വേണ്ടത് തേങ്ങ, തേങ്ങ ചിരകിയതാണ്. നന്നായിട്ട് ചിരകിയത് ഇട്ട് കൊടുത്തു. അപ്പോൾ അതുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് അടിപൊളിയാക്കി ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ആവണം. അപ്പോൾ ഒരുമാതിരി ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. പിന്നെ ഏലക്ക പൊടി എൻ്റെ കയ്യിലില്ലായിരുന്നു, അതിനോടൊപ്പം ഇവിടെ ഏലക്ക വേണമെന്ന് വലിയ നിർബന്ധമില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഉപയോഗിച്ചില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കാപ്പൊടിയും ചേർക്കാവുന്നതാണ്. ഏലക്കാപ്പൊടിയുടെ ഫ്ലേവർ ഇഷ്ടപ്പെടുന്നവരത് ചെയ്യാം. ഇനി അടുത്ത ഫില്ലിങ്സ് മാറ്റി വെച്ചു. അടുത്തതായിട്ട് രണ്ട് മുട്ട ഞാൻ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ കണ്ടോ, ഞാൻ മുട്ടയെ മിക്സ് ചെയ്യാൻ വേണ്ടി കറക്കിയപ്പോൾ പാത്രം കൂടെ കറങ്ങുന്നു. അതിനോടൊപ്പം നമുക്ക് പശുവിൻ പാൽ ഒഴിച്ച് കൊടുക്കാം. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ഒഴിക്കാം. ഇപ്പോൾ രണ്ടും ഒരുപോലെ ഒഴിക്കുന്നത് നല്ലതാണ്. അതിനുശേഷം പഞ്ചസാരയോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച്
ഡേറ്റ്സിൻ്റെ സിറപ്പ് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അതിന് നല്ല അത്യാവശ്യം മധുരമുണ്ട്, അത്യാവശ്യം ഹെൽത്തിയുമാണ്. ഇനി ഞാൻ കുറച്ച് ബ്രെഡ് ക്രംസും ഉണ്ടാക്കി വെച്ചു. ചേടാ നാക്കി ആയില്ല. ഒന്നുകൂടാക്കി നോക്കിയപ്പോൾ ദേ നല്ല പരത്തിയ പപ്പടം പോലെ പൊടിഞ്ഞ് പരന്നിരിപ്പുണ്ട്. അപ്പോൾ ആ പരന്നതിനകത്തോട്ട് ഞാൻ എന്ത് ചെയ്തു, ആ ഫില്ലിങ്സിനെ വെച്ച് കൊടുത്തു. പരന്നതും ഫില്ലിങ്സും എല്ലാം കൂടെ ആയതിനു ശേഷം ദേ നമ്മുടെ ആ മുട്ട ആ സംഭവത്തിലോട്ട് മുക്കി കൊടുത്തു. അതിനിടെ കൂടെ ഞാൻ നട്ട് രണ്ട് കപ്പയും
ആ മുളക് ചമ്മന്തി കൂടെ കുത്തിക്കയറ്റി.
പിന്നെ അത് തീർന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആ പാത്രവും വിഴുങ്ങി. പിന്നെ എനിക്ക് വിശന്നു. വിശന്നപ്പോഴത്തേക്ക്
അടുക്കള ചെന്ന് നോക്കിയപ്പോൾ അമ്മ അവിടെ ഒരു കലവും കൊണ്ടിരിക്കുന്നു. ആ കലത്തിലെ വെള്ളവും കുടിച്ചു, എന്നിട്ട് ആ കലവും വിഴുങ്ങി.
ഇനിയും കാണാൻ പോകുന്നത് എൻ്റെ കുറച്ച് കലാവിരുതുകളാണ്. ഇതെല്ലാം ഞാൻ ചെയ്തിട്ടുള്ള വർക്കുകളാണ്, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന വർക്കുകളാണ്. അപ്പോൾ നല്ല രീതിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ കുളമായിട്ടില്ല ഇതുവരെ, എന്നാലും കുളമായാലും എന്നറിയില്ല. എന്നാലും ഇതുവരെ ദൈവം അനുഗ്രഹിച്ച് നല്ല രീതിയിൽ എനിക്ക് എല്ലാ രീതിയിലും പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഫാഷൻ ഡിസൈനിങ് ആണ്. കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ സ്കിൽഡ് ഡെവലപ്മെൻറ്റ് ഭാഗമായിട്ട് ചെയ്തതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.
ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വർക്ക് ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. പറ്റുമെങ്കിൽ ഒരു റെഡ് ഹാർട്ടും കമൻറ്റ് ചെയ്തോളൂ.
അപ്പോൾ നമുക്ക് ട്വിസ്റ്റിലേക്ക് കടക്കാൻ സമയമായി വരുന്നു.
ട്വിസ്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളാ ഷേപ്പ് അങ്ങോട്ട് ബ്രെഡിൻ്റെ കറക്റ്റായില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഒന്നും നോക്കിയില്ല, ആ മുട്ടയ്ക്കകത്തോട്ട് മുക്കി, പിന്നെ ബ്രെഡ് ക്രംസിൽ മുക്കി അങ്ങോട്ട് പരത്തി ഒരു കട്ട്ലറ്റിൻ്റെ രൂപമാക്കി.
ഉരുട്ടി ഉരുട്ടി അതിനെ
എന്നിട്ട് ഞാൻ കട്ട്ലറ്റാക്കി അതിനെ മാറ്റി. അങ്ങനെ ഒരു ഏത്തയ്ക്ക കട്ട്ലറ്റ് ഞാൻ ഉണ്ടാക്കി വെച്ചു.
സംഭവം നല്ല ടേസ്റ്റി ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കണേ.